നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ഉറപ്പായും റദ്ദാക്കുന്ന ഒരു കാര്യമുണ്ട്, സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് അഥവാ സി എ എ. ഇത് കൃത്യമായി പറയാനുള്ള ചങ്കുറപ്പ് കോൺഗ്രസ്സുകാർക്കുണ്ട് എന്നുള്ള കാര്യമാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിയെ പോലെ ഹിഡൻ അജണ്ടകൾ ഇല്ല. ബി ജെ പിയുമായി ഒത്തുകളിക്കുന്ന ഈ രാജ്യത്തെ പാർട്ടികളോടും കൂടിയാണ് ഞങ്ങൾ പറയുന്നത് എന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തിയാൽ അത് ഈ നാടിന് ഗുണമാണ്, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് ഗുണമാണ്. ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ആത്മാവ് എന്ന് പറയാൻ കഴിയുന്ന തരത്തിൽ ബി ആർ അംബേദ്കർ വിഭാവന ചെയ്ത, അദ്ദേഹം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന ഇന്ത്യൻ ഭരണഘടന അഥവാ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് ഒരു രീതിയിലുള്ള തട്ടുകേടും സംഭവിക്കുകയില്ല. മറിച്ചാണെങ്കിൽ അതിനെ ഭേദഗതി ചെയ്യാൻ പോലും ഇവിടെ തയ്യാറായാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതിനാണ് അവർ നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞു നടക്കുന്നത്. അതായത് നാലിൽ മൂന്ന് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ അവർക്കത് ഭേദഗതി ചെയ്യാമല്ലോ എന്ന രീതിയിലേക്ക് ഇന്ത്യയുടെ രാഷ്ട്രീയം എന്താണ് എന്ന് അരച്ച് കലക്കി മനസ്സിലാക്കിയവർക്ക് അതറിയാം. ഇത് ഏറ്റവും വലിയ അപകടമാണ്. ഇന്ത്യയിൽ പ്രതിപക്ഷമില്ല എന്ന തരത്തിലാണ് ബി ജെ പി ഇപ്പോൾ പെരുമാറുന്നത്. എന്നാൽ അങ്ങനെയല്ല. ഈ രാജ്യത്ത് പ്രതിപക്ഷം ഭരണപക്ഷം ഒക്കെ രാജ്യത്തെ ജനങ്ങളെ സേവിക്കാൻ തന്നെയാണ് എന്ന വാക്ക് പ്രിയങ്ക ഗാന്ധി ഉരുവിടുന്നു. അല്ലെങ്കിലും ബി ജെ പി നേതൃത്വത്തിന് പ്രിയങ്ക ഗാന്ധിയുടെ കടന്നുവരവ് അസ്വസ്ഥമാക്കിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയേക്കാൾ ഒരുപിടി പ്രിയങ്ക ഗാന്ധി പല കാര്യങ്ങളിലും അതിശക്തമായി വെട്ടി തുറന്ന് പറയുന്നത് നരേന്ദ്രമോദി സർക്കാരിൽ വലിയ രീതിയിലുള്ള കല്ലുകടി ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുമാത്രമല്ല, അവർ കേരളത്തിൻ്റെ സാഹചര്യത്തെക്കുറിച്ച് വിമർശിച്ചത് ഇങ്ങനെയാണ്: കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ബി ജെ പിയുമായി ഒത്തുകളിക്കുന്നത് കൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് നേരെയുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന് നേരെയുള്ള അന്വേഷണം പലതും ബി ജെ പി കണ്ണടച്ചിരിക്കുകയാണ്, വേണ്ടെന്ന് വെക്കുകയാണ്. ഇവിടെ പ്രമുഖരായ പലരെയും അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയെ നേരത്തെ അറസ്റ്റ് ചെയ്തു, ഡൽഹി മുഖ്യമന്ത്രിയെ നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തു. എന്തുകൊണ്ട് ഇത്രയധികം അഴിമതി ആരോപണമുള്ള മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. കേന്ദ്ര നേതൃത്വം മുഖ്യമന്ത്രിക്ക് നേരെ കണ്ണടച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എന്താണെന്ന് അന്വേഷിക്കാൻ അവർക്ക് താല്പര്യമില്ല. ലൈഫ് മിഷൻ്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട ആരോപണമായിരുന്നാലും സ്വർണ്ണക്കടത്തായിരുന്നാലും നിരവധിയായ അഴിമതി കേസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അദ്ദേഹത്തിനെതിരെ കേന്ദ്രം അതിശക്തമായി നീങ്ങാതെ കണ്ണടച്ച് നിൽക്കുകയാണ്. പണ്ട് മുൻകാല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടത്തെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനെ കൈയോടെ പണവുമായി നിൽക്കുന്ന ആ ഒരു സംഭവത്തിൽ പോലും മുഖ്യമന്ത്രി ബി ജെ പി നേതൃത്വത്തിനെതിരെ കണ്ണടച്ചതിൻ്റെ പ്രത്യുപകാരമാണോ എന്ന് ജനങ്ങളോട് ചോദിച്ചു. പ്രിയങ്ക ഗാന്ധി കൃത്യമായി പൊളിച്ചടുക്കുകയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഈ ഇരട്ടത്താപ്പ്.